കേന്ദ്ര ധനകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച പ്രതീക്ഷകൾ നൽകുന്നതാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേരളത്തിന്റെ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് നേരത്തെ കത്ത് നൽകിയിരുന്നുവെന്നും സംസ്ഥാനത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ അറിയിച്ചുവെന്നും മന്ത്രി ദില്ലിയിൽ പ്രതികരിച്ചു.
കേരളത്തിൻ്റെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കത്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ കത്ത് കൊടുക്കുന്നത് മാത്രമല്ല, പൊതുവിൽ പുതിയ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കേരളത്തിന് പരമാവധി സഹായവും പിന്തുണയും ഉണ്ടാവണം. ഒരു സംസ്ഥാനം എന്ന നിലയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് സഹായം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കണ്ടത്. അതിൻ്റെ ഭാഗമായി നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഒന്നുകൂടി റീട്രേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കടമെടുക്കുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് എടുക്കാൻ അവകാശമുള്ള സ്റ്റേറ്റ് എന്ന നിലയിൽ നമുക്ക് കഴിഞ്ഞ വർഷം ടു പോയിൻറ്റ് എയ്റ്റ് എടുക്കാൻ പറ്റിയുള്ളൂ. അതിന് മുമ്പത്തെ പ്രാവശ്യം ടു പോയിൻറ്റ് ഫോർ ഫോർ എടുത്തുള്ളൂ. അപ്പോൾ കടമെടുക്കുന്നതിനകത്ത് കുറവ് വന്നിട്ടുണ്ട്, വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സാമ്പത്തിക രംഗത്തെ ഒരു ദൃഢീകരണത്തിനകത്ത് നല്ലപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചൂണ്ടിക്കാണിച്ച് പിന്നെ അന്ന് പറഞ്ഞതുപോലെ കേരളത്തിനൊരു പ്രത്യേക അസിസ്റ്റൻസോ പാക്കേജോ നൽകണം, വിഴിഞ്ഞത്തിനും അതുപോലെ പൊതു പദ്ധതികൾക്കും പണം നൽകണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയാനാണ് പോയത്. എന്തായാലും മീറ്റിംഗ് വളരെ കോർഡിയലായിരുന്നു. നല്ല പോലെ കേരളത്തിൻ്റെ കാര്യങ്ങൾ പരിഗണിക്കാൻ പരിഗണിക്കാൻ തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു പുതിയ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതനുസരിച്ച് പരിശോധിക്കാം. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.